ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു വെളിപ്പെടുത്തൽ ഉടനെന്ന് ഹിൻഡൻബർഗ്. എക്സ് പേജിലൂടെയാണ് ഇക്കാര്യം ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെ എന്ന ഒറ്റ വരി ഇന്ന് രാവിലെ അഞ്ചരയോടെയാണ് ഹിൻഡൻബർഗ് റിസർച്ച് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദാനിക്കെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വലിയ വിവാദമായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷം നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളെ തന്നെ പിടിച്ചുലച്ചു. എന്നാൽ ഇത്തവണ അദാനിക്കെതിരായി കൂടുതൽ വെളിപ്പെടുത്തലുകളാണോ അതോ മറ്റേതെങ്കിലും പ്രമുഖ കമ്പനികളെയാണോ ഹിൻഡൻബർഗ് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമല്ല. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട അദാനി ഗ്രൂപ്പ് കൃത്രിമത്വം കാട്ടിയെന്നായിരുന്നു ഹിൻഡൻബർഗ് നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ട്. നൂറ്റി ഇരുപത്തിയൊൻപത് പേജുള്ള റിപ്പോർട്ട് രണ്ടു വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയതായിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ക്രോണി ക്യാപിറ്റൽ ശൃംഖലാ ബന്ധങ്ങൾ കൂടെ ഇതോടെ വലിയ ചർച്ചകൾക്ക് വിധേയമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു അദാനി ഗ്രൂപ്പിൽ അടിമുടി തട്ടിപ്പാണെന്ന റിപ്പോർട്ട് അമേരിക്കൻ ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. വിദേശത്ത് ഷെൽ കമ്പനികൾ രൂപീകരിച്ച് അവ മുഖേന സ്വന്തം കമ്പനികളുടെ ഓഹരികളിലേക്ക് അദാനി ഗ്രൂപ്പ് നിക്ഷേപം നടത്തിയെന്നും അതുവഴി ഓഹരി വില കൃത്രിമമായി പെരുപ്പിച്ചെന്നുമായിരുന്നു മുഖ്യ ആരോപണം. ഇങ്ങനെയുള്ള പെരുപ്പിച്ച വിലയുള്ള ഓഹരികൾ ഈടുവെച്ച് അദാനി ഗ്രൂപ്പ് നേട്ടമുണ്ടാക്കിയെന്നും ഹിൻഡൻബർഗ് ആരോപിച്ചു. ആരോപണങ്ങൾക്ക് പിന്നാലെ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ വൻ തകർച്ചയുണ്ടായി. ഏകദേശം പതിനയ്യായിരം കോടി ഡോളറാണ്, അതായത് ഏഴ് ദശാംശം രണ്ട് ലക്ഷം കോടി ഇന്ത്യൻ രൂപ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ സംയോജിത വിപണി മൂല്യത്തിൽ നിന്നും നഷ്ടമായി. അദാനി ഗ്രൂപ്പ് ചെയർമാനും ശതകോടീശ്വരനുമായ ഗൗതം അദാനിയുടെ ആസ്തിയിലും വന്നിടിവുണ്ടായി. ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും സമ്പന്നനെന്ന നേട്ടവും അദാനിക്കതോടെ നഷ്ടപ്പെട്ടു. ഹിൻഡൻബർഗിന്റെ ആരോപണങ്ങൾ അദാനി ഗ്രൂപ്പ് നിഷേധിച്ചെങ്കിലും ഇന്ത്യയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിലെ പോരിനും ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലുകൾ വഴിവെച്ചു. അദാനിക്കെതിരായ ആരോപണങ്ങളിന്മേൽ പിന്നീട് സെബിയും അന്വേഷണം നടത്തി. വിഷയം സുപ്രീം കോടതിയിലും ഉന്നയിക്കപ്പെട്ടെങ്കിലും ഇവ ആരോപണങ്ങൾ മാത്രമാണെന്നും വ്യക്തമായ തെളിവുകളില്ല എന്നുമായിരുന്നു സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരിയിലും കടപ്പത്രങ്ങളിലും ഷോർട്ട് സെല്ലിംഗ് നടത്തി ലാഭമുണ്ടാക്കാനാണ് ഹിൻഡൻബർഗ് ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നായിരുന്നു സെബിയുടെ വാദം. റിപ്പോർട്ട് പുറത്തുവിടും മുൻപ് ന്യൂയോർക്ക് ആസ്ഥാനമായ ഹെഡ്ജ് ഫണ്ട് മാനേജർ മാർക്ക് കിങ്ഡണുമായി അവ ഹിൻഡൻബർഗ് പങ്കുവച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അദാനി ഗ്രൂപ്പ് ഓഹരികളിലെ നിക്ഷേപം വഴി ഹിൻഡൻബർഗ് ലാഭമുണ്ടാക്കിയെന്നുമായിരുന്നു സെബി അന്ന് ആരോപിച്ചത്. എന്നാൽ അദാനിക്കെതിരായ ആരോപണങ്ങൾ ആദ്യം ശരിവെച്ച സെബി പിന്നീട് മലക്കം മറിയുകയായിരുന്നുവെന്നും ഹിൻഡൻബർഗ് തിരിച്ചടിച്ചു. ഇതിനിടെ കടങ്ങൾ മുൻകൂറായി അടച്ചും പുതിയ നിക്ഷേപ പദ്ധതികൾ ആവിഷ്കരിച്ചും നിക്ഷേപ വിശ്വാസം തിരികെ പിടിക്കാനും നഷ്ടങ്ങൾ വീണ്ടെടുക്കാനും അദാനി ഗ്രൂപ്പും ശ്രമിച്ചു. ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ അദാനി കമ്പനിയുടെ പതിനോരായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പന്നനായി മാറിയ അദാനി ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് ആദ്യ ഇരുപത് പേരുടെ പട്ടികയിൽ നിന്ന് പുറത്തായതും വലിയ വാർത്തയായിരുന്നു. ഹിൻഡൻബർഗ് ആരോപണങ്ങൾ വരുത്തിവെച്ച നഷ്ടത്തിൽ നിന്നും ഏറെക്കുറെ അദാനി ഗ്രൂപ്പ് കരകയറിയെങ്കിലും നഷ്ടം പൂർണ്ണമായും നികത്താൻ ഇനിയും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് തങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമായിരുന്നുവെന്നാണ് അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി പ്രതികരിച്ചത്. അദാനി ഗ്രൂപ്പ് തങ്ങളുടെ ആദ്യത്തെ പൊതു ബോണ്ടുകളുടെ വിൽപ്പന നടത്തുന്നതിന് തൊട്ടുമുൻപ് പുറത്തിറക്കിയ റിപ്പോർട്ട് നിക്ഷിപ്ത താൽപര്യങ്ങൾ നിറഞ്ഞതായിരുന്നുവെന്നും തെറ്റായ വിവരങ്ങളുടെയും അപകീർത്തിപ്പെടുത്തുന്ന ആരോപണങ്ങളുടെയും സംയോജനമാണ് റിപ്പോർട്ടെന്നും ഗൗതം അദാനി അന്ന് ആരോപിച്ചു.